Hello, hi, welcome to my YouTube channel kochuanuvlogs. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ്. ഇത്രയും നാളും ഷോർട്സ് ആണ് ഇട്ടിരുന്നത്. ഇപ്പോൾ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ കരുതി അമ്പലത്തിൽ പോയൊരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആദ്യം ഇടാമെന്ന് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. എൻ്റെ പേര് മാളു, എൻ്റെ മക്കളുടെ പേര് കൊച്ചു അനു, അനു ആഗത, കൊച്ചു ആനന്ദിത, അണ്ണൻ്റെ പേര് അനീഷ്. ഇത് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവാ കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലമാണേ, ദേവീക്ഷേത്രമാണേ. ഇവിടെ സപ്താഹം തുടങ്ങിയിട്ട് ഇന്ന് തീരുന്ന ദിവസമാണ്. ഇന്നാണ് ഇവിടോട്ടൊന്ന് വരാൻ പറ്റുന്നത് തന്നെ. അടുത്താണെങ്കിലും ഞാൻ വരാൻ മടിച്ചു. ഇതാ അമ്പലമെത്തി. മക്കളങ്ങ് സ്കൂളിൽ പോകും, പിന്നെ അണ്ണനുമില്ല. ഇന്നെല്ലാവരും കൂടെ ഉണ്ടായിരുന്നു, അപ്പോൾ ഒന്നിച്ച് വരാമെന്ന് കരുതി. പക്ഷെ മഴ കാരണം രാവിലെ മക്കളെ കൂട്ടിയില്ല. ഇനി മഴ ഇല്ലെങ്കിൽ ഉച്ചയ്ക്ക് വന്ന് മക്കളും ഒത്തു വന്ന് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. വണ്ടി വെച്ചിട്ട് ഇനി അമ്പലത്തിലേക്ക് കയറാം. അന്നദാനത്തിന് ക്യൂ നിൽക്കുന്നതാണ് ഇവിടെ. ഇതാകുമ്പോൾ മഴ പെയ്താലും കുഴപ്പമില്ല, ഇവിടെ നിന്ന് എല്ലാവർക്കും കഴിക്കാം. ദുർഗാദേവിയാണേ. പിന്നെ അകത്ത് പൂജാ സ്റ്റോളിൽ നിന്ന് നെയ്വിളക്ക് കത്തിക്കാനുള്ള താലം വാങ്ങിച്ചു. വെളിയിൽ ദാ ഇവിടുത്തെ വിളക്കിൽ നിന്ന് കത്തിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ ചെയ്യുവാണേ. കാറ്റ ഭയങ്കര. കുറേ നേരമായി ഞാൻ കത്തിക്കാൻ നോക്കുക, കാറ്റ് കാരണം പറ്റുന്നില്ല. ഇവിടുന്ന് ഇത് കത്തിച്ച് അകത്ത് കയറി വലം വെച്ച് നടക്കി വെക്കാം എന്നാണ് അവർ പറഞ്ഞത്. ഞാനെപ്പോഴും എണ്ണയും തിരിയും മേടിച്ച് വെക്കാറാണ് പതിവ്. ഇന്നിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്കിത് കത്തിക്കണമെന്ന് തോന്നി. അപ്പോൾ അവർ പറഞ്ഞു തന്ന പോലെ തന്നെ നമ്മൾ ചെയ്യുക കേട്ടോ. അണ്ണൻ എപ്പോഴും അമ്പലത്തിൽ പോയി തൊഴും. ഞാൻ രാവിലെ മക്കളെ വിടാനുള്ള തിരക്കൊക്കെ ആവുന്നതുകൊണ്ട് മടിക്കും. ഇന്നെന്തായാലും ഈ ദിവസം പോകാൻ പറ്റിയല്ലോ. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് കട്ട് ചെയ്യുവാണേ. ഫോൺ സൈലൻ്റ് ആക്കിയിട്ട് വേണം അകത്ത് കയറാൻ. അപ്പം അകത്ത് കയറിയിട്ടിറങ്ങാം. ഇതാ ഞങ്ങൾ ചുറ്റിക്കറങ്ങി തൊഴുത് വന്ന് കേട്ടോ. ഈ ബോർഡ് കണ്ടോ? ഇതാണ് ഈ അമ്പലത്തിലെ ആദ്യം ഇറങ്ങാനുള്ള വാതിൽ. അങ്ങോട്ടായിരുന്നു. പിന്നീട് അമ്പലം പുതുക്കി പണിത് കഴിഞ്ഞപ്പോൾ ഇതാ ഇങ്ങനെ കിഴക്കോട്ടാക്കി. ഇത് അമ്പലക്കുളം. ഇനി നമുക്കിവിടുന്ന് സപ്താഹം നടക്കുന്ന ആ ഭാഗത്തോട്ട് പോയി അവിടെ തൊഴുത് അവിടെ പ്രഭാഷണവും പാരായണവും ഒക്കെ നടക്കുന്നുണ്ട്, ഭാഗവത പാരായണമൊക്കെ. കസേര ഇട്ടേക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ഇരുന്ന് കേൾക്കാം, കേട്ട് ഉച്ചഭക്ഷണം കഴിച്ചിട്ട് പോകാം. ഇപ്പം വലിയ തിരക്കില്ല, രാവിലെ ആയതുകൊണ്ട്. പക്ഷേ അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആൾക്കാർ ഈ പ്രഭാഷണം കേൾക്കാനൊക്കെ ആയിട്ട് വന്നിരിക്കുമ്പം നല്ല തിരക്കാവും. ഉച്ചയ്ക്ക് അതിനേക്കാൾ തിരക്കാവും. ഞങ്ങളും കുറച്ച് സമയം അവിടെ ഇരുന്നു കേട്ടോ. അമ്പലത്തിൽ പോയാൽ ധൃതി പിടിച്ചിറങ്ങരുതെന്നല്ലേ, കുറച്ച് സമയം അവിടെ ഇരുന്നു.
അവിടെ ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന പരിപാടി നല്ല രീതിയിൽ നടക്കുന്നു. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഒന്നുകൂടെ ഒന്ന് തൊഴുത് തിരിച്ചിറങ്ങി. ഇനിയിവിടെ വാർഷികം, മീനഭരണി, മീനഭരണിക്ക് കെട്ടുകാഴ്ചയൊക്കെ ഉണ്ട്. ഈ കണ്ടത്തിൽ കൂടെ വലിച്ചുകൊണ്ട് വരുന്നത്. ഇതൊക്കെയാണ് മെയിൻ ഇവിടുത്തെ പരിപാടികൾ. ആൽത്തറ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പം അമ്പലത്തിന്റെ തന്നെ കാവ് ഇതാ ഇവിടെ. ഇവിടെ ഞാൻ തൊഴുതില്ല, കയറി വണ്ടി ഒന്ന് നിർത്തി തൊഴുതിട്ടങ്ങ് പോവാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരും വരേക്കും ടാറ്റാ.